ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നേരത്തെ നാട്ടിൽ പോയതിൻ്റെ ബാക്കി കുറച്ച് വീഡിയോ ഇരുന്നതാണ്. ബാക്കിയുള്ള ആൾക്കാരെ ഞങ്ങൾ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതിപ്പോൾ പോകുന്ന ഇച്ചാൻ്റെ പെങ്ങടെ വീട്ടിലോട്ടാണ്. മമ്മി മോനെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അവർക്കാർക്കും അറിയത്തില്ല ഞങ്ങൾ വന്നിട്ടുണ്ടെന്നൊന്നും. അപ്പം മമ്മി മിണ്ടല്ലേ വാന്ന് പറയാം. അവിടെ ഓൾറെഡി അച്ചാച്ചൻ അവിടെ നിൽപ്പുണ്ട്. അച്ചാച്ചൻ ഞങ്ങളെ കണ്ടു. ഞങ്ങൾ മിണ്ടല്ലേ മമ്മി മിണ്ടല്ലേ എന്ന് പറയുവാണ്. എന്നിട്ട് ഞങ്ങളകത്ത് ചെന്ന് അവനെ കൊണ്ട് തന്നെ വിളിപ്പിച്ചു കേട്ടോ. അവനറിയത്തില്ല, അവന് ഓർമ്മയുള്ള സമയത്തല്ലല്ലോ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനെല്ലാം ഒരു പുതുമ പോലെയാണ് തോന്നിയത്. അവനവിടെ ബേഡ്സിനെയൊക്കെ കണ്ടിട്ട് വെളിയിലോട്ട് ഇറങ്ങി വരുവാ. അപ്പോൾ അവിടെ നിന്ന് വിളിക്കുന്നത് ഞങ്ങൾ പറയുവാണ് കേട്ടോ. വിളിച്ച് ചേച്ചി ഇറങ്ങി വന്ന് കാണുവേ. ഇനിയിപ്പോൾ ഞാൻ സംസാരിക്കുന്നില്ല, അവർ തന്നെ സംസാരിക്കട്ടെ കേട്ടോ.
ഞാൻ ഓർക്കും ഇതാരാ വന്നേ ഇപ്പോഴൊന്നും ചക്കരക്കൂട്ടം. ഇവര് നേരത്തെ വന്നോ?
ഞങ്ങൾ നേരത്തെ പോന്നു.
നിന്നെ ഞാൻ മീമിയെ കാണിക്കാം.
സർപ്രൈസ് തരാൻ പോകുന്നതാണ്.
What is that? എന്നാ അത്?
എന്നാ അത്?
അതിനെന്തിനാ നീ വന്നില്ല?
അത് കിളിയും പൂച്ച എന്ത് കാണിച്ചാലും വരും.
രോഗം വിളിക്കാനെങ്ങനെ ഞാൻ കൈ കൊണ്ട് കാണിച്ചു.
അങ്ങനെ ചേച്ചി അച്ചാച്ചനൊക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കണം കേട്ടോ. അവർക്ക് എന്നാ പറയണമെന്ന് അറിയത്തില്ല, അതിനെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയും ഞങ്ങൾ പിങ്കൂസിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. പിങ്കൂസ് സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. അപ്പം ഇച്ചാൻ വണ്ടി കയറ്റിയിടുന്നുള്ളൂ. ഞങ്ങൾ വണ്ടി താഴെ നിർത്തിയിട്ടായിരുന്നു വന്നത് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് അവനെ മീനെ കൊണ്ട് കാണിക്കുക അത് ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവനെ ഒന്ന് അറേഞ്ച് ചെയ്ത് നിർത്തണ്ടേ.
എന്നെ ഇതെന്നാടാ?
അപ്പോൾ ഇനിയും പിങ്കൂസ് വരാനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്.
സോ മെനി ഉണ്ടടാ. ആ കൈമുറിയല്ലേ മോനെ, അവധിക്കാലം ആഘോഷമായി മാറുമെന്ന്.
ക്ലീൻ ചെയ്തതാ. അയ്യോ, അതിനൊക്കെ പിടിക്കണ്ട, അതെല്ലാം വെള്ളം ഇതായി ചീത്ത.
അവൻ ഈ മീൻകുളമൊക്കെ കാണുന്ന ആദ്യമായിട്ടല്ല. അവനതൊക്കെ കണ്ടപ്പോൾ എന്താ ചെയ്യണമെന്നറിയാൻ മേലാതെ എന്തൊക്കെയോ വാരി അതിനകത്ത് ഇടുകയൊക്കെയാണ് കേട്ടോ. അവൻ ചാടുമെന്നാണ് ചേച്ചിക്ക് പേടി. അതാണ് ചേച്ചി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇവിടെ നിൽക്കാൻ അവന് ഇഷ്ടമായിരുന്നു കേട്ടോ. ബേഡ്സ് ഉണ്ട്, പിന്നെ ഒരു പൂച്ചയൊക്കെ വരുന്നുണ്ട്, പിന്നെ ആണെങ്കിൽ കുറേ മീനുകളുണ്ട്, പിന്നെ പിങ്കൂസ് ഉണ്ട് കളിക്കാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ അവിടെ നിൽക്കാൻ ഇഷ്ടമായിരുന്നു. അവൻ ഇടയ്ക്ക് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി പിങ്കൂസ് വരുന്നുണ്ട് കേട്ടോ, നമുക്ക് നോക്കാവേ.
ചേച്ചി ചേച്ചി ഞെട്ടിപ്പോയോ? ചേച്ചിക്ക് എന്നാ പറയണമെന്ന് അറിയാൻ മേലെ അപ്സെറ്റ് ആയി പോയി. ചേച്ചി അപ്സെറ്റ് ആയി പോയി.
ചേച്ചി ആരാ ചേച്ചി അത്?
ചേച്ചി, ചേച്ചിക്ക് വാക്കുകളില്ലേ?
ആ പറയുമല്ല.
അവൻ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ കാണുന്നത് തന്നെ.
അയ്യോ.
ഒരു ഉമ്മ കൊടുത്തേരെ ചേച്ചിക്ക്. ഹലോ, ചേച്ചിയുടെ ഫിഷ് ഒരു ഉമ്മ കൊടുത്തേരെ.
എവിടെ വെമ്പ് ചേച്ചി?
ഒരു ഉമ്മ കൊടുത്താലേ ഫിഷിനെ തരത്തുള്ളൂ.
ആ.
പോയി ഒരു ഉമ്മ അങ്ങ് കൊടുത്തേരെ.
I put like my fish tank.
ഞാൻ എന്റെ ഫിഷ് ടാങ്ക് ഇട്ടോളാന്ന്.
ഒരു ഉമ്മ കൊടുക്കായി.
ഒരു ഉമ്മ കൊടുക്കാമെങ്കിലേ തരത്തുള്ളൂ ഫിഷ്.
അത് കൊടുക്ക്.
തരത്തുള്ളൂ. ആ.
കൊടുക്ക്.
അയ്യോ, ഞാനെ ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുക്കുന്നില്ല.
നിനക്ക് ഫിഷ് ടാങ്ക് എവിടാ നിന്റെ കയ്യിലുള്ളത്?
ആ, അവനിപ്പോ അതിന്റെ
പോയത് എൻ്റെ അമ്മ വീട്ടിലോട്ടാണ്. എൻ്റെ അമ്മച്ചി മാത്രമേ അവിടെ ഉള്ളായിരുന്നു, ആൻറ്റി അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കാർക്കും അറിയത്തില്ല. എൻ്റെ അനിയത്തി അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്കറിയായിരുന്നു.
ഇല്ലടി മോനമേ. ഓ, എന്റെ ചക്കരക്കുട്ടനെ. ഓ, ഉറങ്ങിപ്പോയോ? ഇനി നിങ്ങൾ എപ്പോഴാടി വന്നേ?
രാവിലെ.
രാവിലെ വന്ന. അയ്യടി മോനമേ, എന്റെ ചക്കരക്കുട്ട, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഭൂമി ജീവനുള്ള മീനെ കാണണോ? ഏ? ജീവനുള്ള മീൻ എവിടെല്ലോ വണ്ടി ഇങ്ങോട്ട് കേറി.